എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ കാലമായി ഒരു വീഡിയോ തന്നെ ചെയ്തിട്ട്, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2022-ലൊക്കെയാണ് നമ്മൾ അവസാനമായിട്ട് വീഡിയോ ചെയ്തത്. ഒരു വലിയ ഗ്യാപ്പിന് ശേഷമാണ് കുറച്ച് യാത്രകൾ ചെയ്യണം, അതുപോലെ തന്നെ കുറേ കുറേ വീഡിയോസ് എടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. കുറേ ചെയ്യണമെന്നൊക്കെ ഓർത്താണ്, ഇടയ്ക്കിടയ്ക്ക് പല കാരണങ്ങളാൽ അതങ്ങനെ മാറിപ്പോയി. അപ്പം ഇനി കുറേ തന്നെയുള്ള യാത്രകളും കുറേ പുതിയ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പം നമ്മൾ ഉപയോഗിച്ചിരുന്ന കുറേ സാധനങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. നമ്മുടെ ഗോപ്രോ, അതുപോലെ തന്നെ നമ്മളത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞൊരു ഡ്രോൺ എടുത്തായിരുന്നു. എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നറിയില്ല, ഉപയോഗിക്കാൻ പറ്റുമോ? 2-3 വർഷമായിട്ട്, ഇടയ്ക്കൊരു വർഷം കഴിഞ്ഞപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു 1.5 വർഷമായിട്ട് ആ സാധനം ഉപയോഗിച്ചിട്ടേ ഇല്ല. എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഉണ്ടെങ്കിലാണ് കൂടുതൽ നല്ല വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണത് എടുക്കാൻ പറ്റുമോ, എങ്ങനെയാണ് അവസ്ഥ എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ പണിസാധനങ്ങളെല്ലാം ഇരിക്കുന്ന സ്ഥലം ഇവിടെയാണ്. കുറേ കാലമായി നമ്മളെടുത്തിട്ട്. Then നമ്മുടെ ഗോപ്രോ, ഇതാണ് ഗോപ്രോ. ഗോപ്രോയുടെ അവസ്ഥ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതിനകത്തൊരു ബാറ്ററി കിടക്കണ്ടായിരുന്നു. മിക്കവാറും ഇത് ബൾജാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്, കുറേ കാലമായിട്ട് കിടന്നുകൊണ്ടേ. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ബാറ്ററി ഉണ്ട്, ബാറ്ററി എടുക്കാൻ പറ്റുമെന്നുള്ള കാര്യം നോക്കാം. Then ഇതിനകത്തത് ബൾജായിട്ടിരിക്കുവാണ്. Then എന്തെങ്കിലും ഒരു കമ്പ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കുത്തിയെടുക്കേണ്ടി വരും. ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. എന്തായാലും ബാറ്ററി പോകാനുള്ള ചാൻസാണ്, അല്ലെങ്കിൽ നമുക്കിതിൻ്റെ മുകളിൽ കുത്തുമ്പോൾ തന്നെ ഇത് വരേണ്ടതാണ്. ഇപ്പോൾ അത് വരുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു പേന എന്തെങ്കിലും വെച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. പേന വെച്ച് സൈഡിലൊന്ന് കുത്തി നോക്കാം. ബൾജായിരിക്കുമെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ജസ്റ്റ് ഇതൊന്നൊരു പേന വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. ഇവിടെ ഒരു ചെറിയ സ്ട്രിപ്പ് പോലെ ഉള്ളായിരുന്നു കേട്ടോ. അത് ആ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ പൊക്കിയെടുക്കാൻ എളുപ്പമായിരുന്നു. ഇപ്പോൾ ആ സ്ട്രിപ്പൊക്കെ പോയി. Then കുറേ കുത്തിക്കഴിഞ്ഞപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ലൂസായി വന്നിട്ടുണ്ട്. ബാറ്ററി മൊത്തം ആപ്പാടെ അതിനകത്ത് ഇരുന്ന് തന്നെ ബൾജായിട്ടുണ്ട്. ഇപ്പം ഇനി ഇത് ഓണാവുമെന്നറിയില്ല. ഇതുണ്ടോ, ഇത് രണ്ട് സൈഡും വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗോപ്രോയുടെ ബാറ്ററി എന്തായാലും പോയി. അപ്പോൾ ഇനി എന്തായാലും അത് മേടിക്കണം. നമ്മുടെ ഡ്രോണും നമ്മുടെ ക്യാമറയൊക്കെ വേറെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഡ്രോണിൻ്റെ അവസ്ഥ നോക്കാം. ഡ്രോൺ അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ബാറ്ററിയൊക്കെ മുകളിലാണ്. 3 ബാറ്ററിയും then ഗോപ്രോയുടെ ഒരു ബാറ്ററിയും ഉണ്ടായിരുന്നു കേട്ടോ. 2 ബാറ്ററി ആയിരുന്നു. Then ഇതും ബൾജായിട്ടുണ്ട്. ഇതുണ്ടോ, വീർത്തിരിക്കുവാണിത്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഗോപ്രോയുടെ ബാറ്ററി മേടിക്കണം. Then ഡ്രോണിൻ്റെ അവസ്ഥ നോക്കാം.
ഡ്രോണിൻ്റെ ബാറ്ററി ഇട്ട് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ള കാര്യം. ചാർജ് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇത്ര നാളായിട്ട് ചാർജ് ചെയ്യാത്തതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ അറിയില്ല. അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. സിബൊക്കെ നല്ല ടൈറ്റായിട്ടുണ്ട്, എടുക്കാണ്ടായി. അപ്പോൾ നമ്മുടെ ഡ്രോണും നമ്മുടെ കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ പാനലും അതുപോലെ തന്നെ ഇത് കേബിളും അതുപോലെ തന്നെ ഇത് നമ്മൾ 3 ബാറ്ററി ഒരുമിച്ച് ചാർജ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചാർജ് ചെയ്താലാണ് ഇതിൻ്റെ അവസ്ഥ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ നമ്മളൊരു ക്യാമറ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്ന ക്യാമറയാണ്, നിക്കോണിൻ്റെ P600 എന്ന് പറഞ്ഞ ക്യാമറ. പിന്നെ നമ്മുടെ ഒരു സ്റ്റാൻഡുണ്ട്, മൊബൈൽ, നമ്മുടെ ഗോപ്രോയും മൊബൈലൊക്കെ ചെയ്യുന്നൊരു സ്റ്റാൻഡുണ്ടായിരുന്നു. ഈ ക്യാമറയിലോട്ടാണ് നമ്മൾ ഫോട്ടോസ് ഏറ്റവും കൂടുതൽ എടുത്തുകൊണ്ടിരുന്നത്. ഈ ക്യാമറ ഒരു 2-3 വർഷമായിട്ട് കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ യാത്രകളും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ ഒരുപാട് കുറഞ്ഞു പോയത്. ഇത് ഒന്ന് രണ്ട് കടയിൽ കൊണ്ട് നോക്കിയതാണ്, എന്നിട്ടത് നന്നായില്ല. ഇപ്പം എന്തായാലും ഇത് വർക്കിങ്ങിൻ്റെ അവസ്ഥയല്ല. ഇതുകൊണ്ട് ഇത് മൊത്തം ഇവിടെയൊക്കെ വെള്ളമൊക്കെ ആയിട്ട് ആപ്പാടെ നാശമായി. അപ്പം അങ്ങനെ മൊബൈൽ ക്യാമറയ്ക്കും കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ചെസ്റ്റിൽ ഹോൾഡ് ചെയ്യുന്നൊരു റാപ്പ് പോലുള്ളൊരു സാധനമാണ്. നമ്മുടെ ഗോപ്രോയും അതുപോലെ തന്നെ ക്യാമറയൊക്കെ നമുക്ക് ഇത് ഹോൾഡ് ചെയ്തിട്ട് നമുക്ക് ചെസ്റ്റിൽ വെച്ചിട്ട് നമ്മൾ ഈ ബൈക്കിലൊക്കെ പോകുമ്പം വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു സാധനമായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇത് നമ്മുടെ ഹെൽമെറ്റിൽ ഹോൾഡ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇതെല്ലാം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. ഡ്രോൺ നോക്കണം. Then ഗോപ്രോയുടെ എന്തായാലും ബാറ്ററി രണ്ടെണ്ണം ബൾജായി പോയിട്ടുണ്ട്, അതെന്തായാലും മേടിക്കണം. പിന്നെ ഡ്രോൺ ചെക്ക് ചെയ്യണം. ബാക്കി ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ചെയ്താലാണ് നമുക്കിനി ബാക്കിയുള്ള വീഡിയോസോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ചാർജർ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, മെമ്മറി കാർഡ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്യാമറയുടെ അവസ്ഥകൾ. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം. ഗോപ്രോയുടെ എന്തായാലും ബാറ്ററി പോയി. ഇനി നമ്മൾ ഡ്രോണോ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എന്തായാലും എല്ലാം ഒന്ന് ചെയ്ത് സെറ്റ് ചെയ്ത് കുറച്ച് സമയമെടുക്കും. നല്ല നല്ല വീഡിയോസ് ചെയ്യണം, യാത്രകൾ ചെയ്യണം, അതൊക്കെയാണ് നമ്മുടെ ഒരു പ്ലാന്. അപ്പോൾ എന്തായാലും നമുക്ക് ഏറ്റവും നല്ല പുതിയ സ്ഥലങ്ങൾ, പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.